الحمد لله وحده والصلاة والسلام على من لا نبي بعد وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാം വീടിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴുള്ള ഒരു ദുആ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതായി നമുക്കറിയാം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നമ്മൾ എത്ര പേർ അത് പ്രാവർത്തികമാക്കാറുണ്ട്? യഥാർത്ഥത്തിൽ ആ ഒരു ദുആ വളരെ ചെറിയ ഒരു വാചകമാണ്. അള്ളാഹുവിൻ്റെ നാമത്തിലാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, യാതൊരു കഴിവോ ശക്തിയും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ല. ഇങ്ങനെ പറയുമ്പോൾ യുഖാലു ലഹു, അയാളോട് പറയപ്പെടും, ഹുദീത വകുഫീത വവുഖീത തുൻഹ അനിശ്ശൈത്താൻ. നാല് കാര്യങ്ങളാണ്. ഒന്ന്, ഹുദീത, നിനക്ക് ഹിദായത്ത് ലഭിച്ചിരിക്കുന്നു, അതായത് മാർഗദർശനം ലഭിച്ചിരിക്കുന്നു. വകുഫീത, നിനക്കിത് മതിയായതാണ്, ഈ പറഞ്ഞ വാക്ക് ഈ പുറത്തിറങ്ങുമ്പോൾ നിനക്കിത് മതി. വവുഖീത, നീ തടയപ്പെട്ടിരിക്കുന്നു, അതായത് മറ്റു ഉപദ്രവങ്ങളിൽ നിന്നുമെല്ലാം നിനക്ക് ഒരു തടയാണിത്. തുൻഹ അനി ഷെയ്ത്താൻ, ഷെയ്ത്താനിൽ നിന്നുമുള്ള ഒരു മറയും പരിചയം കൂടിയാണ് എന്ന് ഈ നാല് കാര്യങ്ങൾ ഇയാളോട് പറയപ്പെടും. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതിനോടനുബന്ധമായി മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫയഖൂൽ യഅനി ശൈത്താൻ ലിശൈത്താൻ ആഖർ. ഇങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശൈത്താൻ മറ്റൊരു ശൈത്താനോട് പറയും, കൈഫ ലക ബിറജുൽ ഖദ് ഹുദിയ വകുഫിയ വവുഖിയ, എങ്ങനെയാണ് നിനക്ക് ആ മനുഷ്യനെ പിഴപ്പിക്കാനാവുക? അള്ളാഹുവിൽ നിന്നുമുള്ള ഹിദായത്തും അതുപോലെ തന്നെ ഈ വിഖായത്തും പരിചയവും എല്ലാം ലഭിച്ചിട്ടുള്ള മനുഷ്യനെ എങ്ങനെ പിഴപ്പിക്കാൻ സാധിക്കും എന്ന് ശൈത്താൻമാർ പരസ്പരം പറയുമെന്ന് കൂടി മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം. ഇവിടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നമ്മൾ പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ വിശേഷിപ്പിച്ചത് സ്വർഗീയ നിധികളിൽപ്പെട്ട ഒരു നിധി എന്നാണ്. അത്രയും വലിയ ശ്രേഷ്ഠതകളുള്ള ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതിന്റെ അർത്ഥം ലാ ഹൗല അനിൽ മആസി ഇല്ലാ ബി ഇസ്മതില്ലാ വലാ ഖുവത അലാ ത്വാഅതി ഇല്ലാ ബില്ലാ. ഇത് നമ്മൾ മനസ്സിലാക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലാ ഹൗല, ഒരു കഴിവുമില്ല, അനിൽ മആസി ഇല്ലാ ബി ഇസ്മതില്ല, അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് നമുക്ക് മാറണമെങ്കിൽ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഇസ്മത്ത് കൂടിയേ തീരൂ. നമുക്കതിന് കഴിവില്ല എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിനെ നമ്മൾക്ക് ധിക്കരിക്കാതെ അവനനുസരിച്ച് ജീവിക്കണമെങ്കിൽ അതിന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് തന്നെ ഒരു തൗഫീഖ് വേണം. അതാണ് ലാ ഹൗല, ഒരു കഴിവുമില്ല അള്ളാഹിനെ കൊണ്ടല്ലാതെ. എന്തിന്? അള്ളാഹിനെ ധിക്കരിക്കുന്നതിൽ നിന്നും മാറി നടക്കാൻ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്നും മാറി നടക്കാനായിട്ട്. വലാ ഖുവത, ഇനി എന്തില്ല, ശക്തിയുമില്ല. എന്തിന്? അല ത്വാഅതി ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ അനുസരിക്കാൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ, അല്ലെങ്കിൽ അള്ളാഹുവിനെ ഓർക്കാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ, എന്തൊരു നല്ല കാര്യം ചെയ്യണമെങ്കിലും അള്ളാഹുവിന്റെ കൊണ്ടല്ലാതെ നമുക്കൊരു ശക്തിയുമില്ല. ഇത് നമ്മൾ തിരിച്ചറിയുകയും ഇത് നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നമുക്ക് അതിനുള്ള കഴിവും ശക്തിയും അവൻ നൽകുകയും അത് അള്ളാഹുവിന്റെ അജയ്യതയെ നമ്മൾ വീണ്ടും ഉറപ്പിക്കുന്ന ഒരു വല്ലാത്തൊരു വചനമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് സ്വർഗത്തിലെ ഒരു നിധിയാണ് എന്ന് പറയപ്പെടുവാനുള്ള കാരണം. അപ്പോൾ നമ്മൾ പരമാവധി അറിഞ്ഞ കാര്യങ്ങൾ അർത്ഥം മനസ്സിലാക്കി ആശയം ഉൾക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.